ഏറ്റവും മോശമായി തോന്നുന്നത് ഇന്ത്യൻ മാധ്യമങ്ങളുടെ സമീപനമാണ് പുടിൻ്റെ വിസിറ്റിൽ. അഞ്ജന ഓം കാശ്യപ് വളരെ പ്രശസ്തിയാണ്, അവർ ആജ് തക്കിൻ്റെ ഇന്ത്യ ടുഡേയുടെ ആങ്കറാണ്. ഇന്ത്യ റഷ്യ റിലേഷനിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നല്ല ചോദ്യമാണ്. അത് വേറെ വേറൊരു വേറൊരു ഉത്തരവും പുടിന് പറയാൻ പറ്റാത്ത വിധം പുടിൻ മോദിയെ പുകഴ്ത്താൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യമാണ്.
പറയും, മോദിയാണെന്ന് പറയും.
ആ മോദിയാന്ന് പറയും. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞില്ല. അദ്ദേഹം മോദി എന്ന പേരേ പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് മോദിയായിട്ട് എനിക്ക് നല്ല ബന്ധമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയാണ് ചെയ്തത്. ഭയങ്കര എന്താണ് എംബാറാസിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. അപ്പം അതിപ്പോൾ നമുക്ക് അത് അതിന് അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം മോദി പുടിൻ നല്ല സുഹൃത്തുക്കളായിട്ട് ഇങ്ങനെ നറേറ്റ് ചെയ്യുന്നുണ്ട്. മോദിയെപ്പറ്റി ഇന്ത്യൻ മീഡിയ എന്തൊക്കെയാണ് പറയുന്നത്, താങ്കൾക്ക് എന്തുകൊണ്ട് ക്ഷീണമുണ്ടാകുന്നില്ല എന്നൊക്കെയാണ് മോദിയോട് ഇന്ത്യൻ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. പുടിനോട് അങ്ങനെയൊന്നും ചോദിച്ചില്ല, എങ്ങനെ ഇത്ര ചുള്ളനായിരിക്കുന്നു എന്നും ചോദിച്ചില്ല. ആ അഞ്ജന ഓം കാശ്യപ് തന്നെ ലൈവ് കമൻട്രി പറയുന്നുണ്ട്. അദ്ദേഹം വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് fit and energetic Putin lands in India എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ പുകഴ്ത്തുന്നത്. അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ എന്തായാലും പുടിനെ സംബന്ധിച്ചിപ്പോൾ ഇന്ത്യയിൽ വന്നത് എന്തിനാണെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പുടിനെ സംബന്ധിച്ച് യുക്രൈൻ യുദ്ധം ഇന്ന് തുടങ്ങി നാളെ തീർക്കാമെന്ന് കരുതി ഇറങ്ങി പുറപ്പെട്ടതാണ്. തീർക്കാൻ കഴിഞ്ഞിട്ടില്ല, മൂന്നാല് വർഷമാകുന്നു. രണ്ട് കാര്യങ്ങളിൽ റഷ്യ റഷ്യ വളരെ എന്താ പറയുക ഉറച്ചൊരു നിലപാടിലാണ് ആ വിഷയത്തിൽ, യുക്രൈൻ വിഷയത്തിലുള്ളതെങ്കിൽ പോലും ഇപ്പോൾ പാശ്ചാത്യ സമ്മർദ്ദത്തിൽ, യൂറോപ്പിൻ്റെ അമേരിക്കയുടെ സമ്മർദ്ദങ്ങളോട് നെഞ്ചു വിരിച്ച് തന്നെ നിൽക്കുകയാണെങ്കിൽ പോലും ആ റഷ്യയിൽ ആഭ്യന്തരമായിട്ട് ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന്, അവിടെ വലിയ വിലക്കയറ്റമാണ്, പിന്നെ റിസർവ് ഷോർട്ടേജാണ്. എത്ര വർഷം എത്ര നാളായിട്ട് അങ്ങനെ ഒരു യുദ്ധം അവർ പ്രിപ്പയർ ആയിരുന്നെന്ന് ചോദിച്ചാൽ അവർ റിസർവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ധനക്കമ്മി ഉണ്ടാകുന്നു, പിന്നെ ഈ ഉപരോധങ്ങളും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ പോലെ ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്തിൻ്റെ പിന്തുണ കുറേ കൂടി വ്യാപാര പിന്തുണ റഷ്യയ്ക്ക് ആവശ്യമാണ്. അത് ഉറപ്പിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം റഷ്യൻ്റെ പുടിൻ്റെ റഷ്യ ഇന്ത്യ ഇന്ത്യ സന്ദർശനത്തിൻ്റെ. അപ്പോൾ അത് മനോഹരമായിട്ട് നടന്നു എന്നല്ലാതെ അതിൽ എന്താണ് ഇന്ത്യക്ക് എന്തോ കൂടുതലായി ലഭിക്കുന്നു, കൂടുതലായി എന്തെങ്കിലും എനിക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷേ ലോക എന്താണ് ഗ്ലോബൽ മീഡിയ കുറേ കൂടി കരുതലോടെയാണ് ഈ ഇവൻറ്റിനെ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. അപ്പോൾ ബി ബി സി പോലുള്ള യൂറോപ്യൻ മാധ്യമങ്ങളാവട്ടെ, അൽ ജസീറ പോലുള്ള മിഡിൽ ഈസ്റ്റ് മാധ്യമങ്ങളാവട്ടെ, ഇന്ത്യൻ മാധ്യമങ്ങളാവട്ടെ, മൂന്ന് മൂന്ന് രീതിയിലാണ് കരുതലോടെയാണ് അതിനെ കാണുന്നത്. ചൈനീസ് മാധ്യമങ്ങളാവട്ടെ ഇതിനെ വല്ലാതെ പുകഴ്ത്തി കാണുകയും ചെയ്യുന്നു, ഇന്ത്യ റഷ്യ ടൈപ്പിനെ പുകഴ്ത്തി കാണുകയും ചെയ്യുന്നു. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് പരമ്പരാഗതമായ ഒരു ഒരു പങ്കാളിയാണ് റഷ്യ. ആ പാരമ്പര്യം തുടർന്നു പോകുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം ഇപ്പോൾ ഒരു റിസീവിങ് എൻഡിലുള്ളത്, ഈ സമയത്ത് റിസീവിങ് എൻഡിൽ റഷ്യയാണ്. അവർക്കാണ് നമ്മളെ കൊണ്ട് കൂടുതൽ ആവശ്യം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.